ഇരിട്ടി പുതിയ പാലത്തിൽ ഗതാഗതക്കുരുക്ക് നിത്യസംഭവമാകുന്നു. പഴയ പാലത്തിൽ ബസ് ഇടിച്ചതിനെ തുടർന്നാണ് പുതിയ പാലം ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് മുറുകുന്നത്. പഴയ പാലം തുറന്നുകൊടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് നിവേദനം നൽകിയെങ്കിലും നടപടികൾ ഇഴയുകയാണ്.
ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇരിട്ടിയിലെ പഴയ പാലം നിർമ്മിച്ചത്. അന്നത്തെ ടെക്നോളജിയുടെ കരുത്തും സുരക്ഷിതത്വവും ഇന്നും പാലത്തിനുണ്ട്. K S R T C Swift bus ഇടിച്ചതിനെ തുടർന്നാണ് പാലത്തിന്റെ ബലക്ഷയം ചൂണ്ടിക്കാട്ടി ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെടുത്തിയത്. ഇതുകാരണം രാവിലെയും വൈകുന്നേരവും ഇരിട്ടി ടൗണിലും പാലത്തിലും വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇതിന് പരിഹാരം കാണണമെന്നാണ് ഇരിട്ടിയിലെ വ്യാപാരികളുടെ പ്രധാന ആവശ്യമെന്ന് മേഖലാ പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
കഴിഞ്ഞ ഒക്ടോബർ മാസം ഒരു പതിമൂന്നാം തീയതിയോട് കൂടിയിട്ട് ഇരിട്ടി പഴയ പാലത്തിൽ K S R T C bus രാത്രി രാത്രിയിൽ ഡ്രൈവറുടെ അശ്രദ്ധ മൂലം ആ പാലത്തിൻ്റെ കൈവരികളിലിടിക്കുകയും തുടർന്ന് ആ പാലം പിറ്റേ ദിവസം മുതൽ തന്നെ നാട്ടുകാർ ഗതാഗതത്തിന് തടസ്സപ്പെടുന്ന രീതിയിൽ ആ പാലം അടച്ചു വെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ അതായത് ഒന്നൊന്നര മാസത്തോളമായിട്ട് ഇപ്പോഴും വലിയ ഗതാഗതക്കുരുക്കുണ്ടാകുന്ന ഈ ടൗണിൽ അന്തർ സംസ്ഥാന പാത എന്നുള്ള നിലയിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്ന റോഡിൽ ആ പാലം അടച്ചു വെക്കുന്ന മുഖാന്തരം അതിൻ്റെ സുരക്ഷാ പരിശോധനകളൊന്നും ഇതുവരെ നടന്നതായിട്ട് നമുക്കറിയില്ല. ഒരു കാരണവും വ്യക്തമായി ബോധിപ്പിക്കാതെ തന്നെ അടച്ചു വെക്കുകയും എന്നാൽ ചെറുവാഹനങ്ങൾക്കൊക്കെ ഏകദേശം കടന്നു പോകാൻ പറ്റുന്ന യാതൊരു തടസ്സവും ഉള്ളതായിട്ട് നമുക്ക് ആ പാലത്തിൽ നിലവിൽ വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമായും മനസ്സിലാവുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അതൊരു പൈതൃക പാലമായിട്ട് തന്നെ സംരക്ഷിക്കേണ്ട പാലമാണ്. കാരണം നൂറ് വർഷത്തിൽ അധികം ബ്രിട്ടീഷ് കമ്പനിയോടുകൂടി ഉണ്ടാക്കി നല്ല ബലവത്തായൊരു പാലമാണ്. ആ പാലത്തെ നമ്മൾ പൈതൃക പാലമായിട്ട് സംരക്ഷിക്കേണ്ടതുമാണ്.
പഴയ പാലം വഴി തളിപ്പറമ്പ് കാഞ്ഞിരക്കൊല്ലി ഭാഗത്തേക്കുള്ള വാഹനങ്ങളാണ് കടന്നുപോയിരുന്നത്. ബലക്ഷയം പരിശോധിച്ച് തുറന്നുകൊടുത്താൽ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും ഇല്ലാതാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു മാസത്തോളമായി അടച്ചിട്ട ഇരിട്ടി പഴയ പാലം വീണ്ടും ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി മേഖലാ കമ്മിറ്റി പൊതുമരാമത്ത് വകുപ്പിന് നിവേദനം നൽകിയത്. News bureau, Iritty.